ആ എൻ്റെ പേര് ജയൻ എന്നാണ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് കൃഷ്ണ ചൂരൽ വർക്സ് എന്നാണ്. ഇത് പാലക്കലാണ് നിൽക്കുന്നത്. പള്ളിയുടെ സമീപത്താണ്, പാലക്കലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എല്ലാതരം ഫർണിച്ചറുകളും പണിയും. അതായത് ചൂരലിൻ്റെ എല്ലാ ഐറ്റംസും, ചെയറ്, ബേബി ചെയറ്, ഊഞ്ഞാലുകൾ, പിന്നെ സെറ്റുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും, തൊട്ടില് തൊട്ടില് സെറ്റിലെ ചെയറുകൾ എല്ലാം നമ്മളിവിടെ ഏഹ് ചെയ്യുന്നുണ്ട്. ഡ്രൈവിംഗ് സീറ്റുകൾ എല്ലാം മിതമായ നിരക്കിലും വളരെ ആത്മാർത്ഥത്തോടും ഉത്തരവാദിത്തത്തോടും കൂടി ചെയ്യുന്ന സ്ഥാപനമാണ്. ഞങ്ങളിപ്പോൾ ഒരു ഏഴ് വർഷത്തിന് മേലെയായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ പല കടകളിലും സപ്ലൈ ചെയ്യുന്നുണ്ട്. ചൂരൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നാശമാവില്ല. നമുക്ക് ബോഡിക്ക് വളരെ വളരെ നല്ലൊരു മെറ്റീരിയലാണിത്. മരം പോലെയല്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബോഡിയുടെ ബ്ലഡ് ഓട്ടത്തിനൊക്കെ ഇതിന് ഇരിക്കുമ്പോൾ സുഖം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇതാണ് നമ്മൾ. പിന്നെ ചൂരലിന് നല്ല മൂവിങ് ഉണ്ട്. പഴയ ആൾക്കാരൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന സാധനമായിരുന്നു ഇത്. ഇപ്പോൾ ഫർണി മരത്തിന്റെ ഫർണിച്ചറിലേക്ക് കുറെ കയറിയപ്പോൾ ഇത് കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. എങ്കിലും ഇതിന് പഴയ ആൾക്കാരൊക്കെ ഇപ്പോഴും ഇത് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്ക് ഇത് വരുന്നത് ഒറീസ എന്നാണ് ചൂരൽ വരുന്നത്. പിന്നെ ഐരണി മലേഷ്യയിൽ നിന്നും വരുന്നുണ്ട്. ഇത് കവർ ചെയ്യുന്നതൊക്കെ മലേഷ്യൻ ഐരണിയാണ്. ബാക്കിയെല്ലാം ഒറീസ ചൂരലാണ്. നമ്മളെ ചൂരലൊന്നും നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല. എല്ലാം വരുന്നത് ഒറീസ ചൂരലാണ്. ഇതൊക്കെ ഇവിടെ കൂടുതൽ ആവശ്യപ്പെടുക ഊഞ്ഞാലുകളും ചെയറുകളാണ് കൂടുതൽ ആവശ്യപ്പെടുക. പിന്നെ ഡൈനിങ് ടേബിള്, ദിവാൻ കോട്ട്, ഇതൊക്കെ അവർ ഓർഡർ അനുസരിച്ചാണ് ഞങ്ങൾ പണിയുള്ളൂ. കാരണം അത് പണിതിട്ട് അങ്ങനെ മൂവിങ് ഇല്ലാത്തതാണത്. ചിലർ ആവശ്യപ്പെടും, അപ്പോൾ നമ്മളത് പണിത് കൊടുക്കും. ഇവിടെ വലിയ കോമ്പറ്റീഷനൊന്നുമില്ല, എന്നാലും ഉണ്ട്. ഇത് ഫർണിച്ചറല്ലേ, എന്തായാലും കോമ്പറ്റീഷൻ ഇല്ലാതിരിക്കില്ലല്ലോ. കുറേശ്ശൊക്കെ കോമ്പറ്റീഷൻ ഉണ്ട്. പക്ഷെ നമ്മൾ വളരെ മിതമായ നിരക്കിലാണ് ഈ സാധനം കൊടുക്കുന്നത്. അത് നമ്മൾ മിനിമം ഒരു അഞ്ച് വർഷം വാറണ്ടി കൊടുക്കും. മിനിമം ഒരു അഞ്ച് വർഷം വാറണ്ടി കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞാൽ മാത്രം നമ്മൾ അതിൻ്റെ റിപ്പയറും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് ചെയ്തിട്ട് കൊടുക്കും. അത് സാധാരണ ഒരു പത്ത് വർഷം കഴിയാണ്ടൊന്നും ഇതിന് റിപ്പയർ ഒന്നും വരത്തില്ല. റിപ്പയറിങ് വരും. അത് പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ ഓരോരുത്തർ കൊണ്ടുവരും. നമ്മളത് ചെയ്ത് ഉത്തരവാദിത്തോടു കൂടി ഇത് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇല്ലില്ല, ഇത് ഇത് ട്രീറ്റ് ചെയ്ത് വരുന്ന ചൂരലാണ്. അതുകൊണ്ട് കാലാവസ്ഥയുടെ പ്രശ്നമൊന്നും ഇതിന് ഉദിക്കുന്നില്ല. നമ്മൾ തന്നെ അറിയാം ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളത് യൂസ് ചെയ്യില്ല. അതെല്ലാം അത് അതിൻ്റെ കൈ കൊണ്ട് ഓരോ മോഡൽ മോഡൽ നമുക്ക് വളച്ചെടുക്കാവുന്നതുള്ളൂ. ഇത് ചൂടാക്കി വളച്ച് അതിൻ്റെ മോഡൽ ഉണ്ടാക്കും. അതിൻ്റെ നമ്മളെ കോസ്റ്റും അതിൻ്റെ വർക്കിംഗ് കോസ്റ്റും കൂടി നോക്കി അതിൻ്റെ ഒരു ഇരുപത് ശതമാനം ലാഭം കൂടി ഇട്ടിട്ടാണ് അതിൻ്റെ കോസ്റ്റ് നിയന്ത്രിക്കുന്നത് നോക്കുന്നത്. അല്ലാതെ അമിതമായ ലാഭമൊന്നും ഇതിലെടുക്കാൻ പറ്റില്ല. അതൊരു നോർമൽ റേറ്റിലാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അത് പറയാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മരത്തിന്റെ ഫർണിച്ചർ ഫീൽഡായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു ചേഞ്ച് വേണം. അപ്പോൾ ഞാനതിന് ചൂരലിന്റെ വ്യവസായത്തിലേക്ക് നീങ്ങാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചൂരലിന്റെ ഒരു ഫീൽഡിലേക്ക് കടന്നതാണ്. വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ചൂരൽ വ്യവസായം മോശമൊന്നുമല്ല, വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഇല്ല, അവരങ്ങനെ പ്രത്യേകിച്ച് പറയാറില്ല. അവർ വന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ആ മോഡല് അവരെടുക്കും. ഇനി പറ്റുന്നില്ല അവർക്ക് ഇഷ്ടമുള്ള മോഡൽ ഞങ്ങളോട് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇതിലിപ്പോ നമ്മുടെ തന്നെ പത്ത് പതിനഞ്ച് പതിനെട്ട് ഐറ്റംസ് ഇവിടെ എടുക്കുന്നുണ്ട്. അതായത് ബേബി ചെയർ, പിന്നെ ബേബി ചെയറിൽ തന്നെ മൂന്ന് നാല് ഐറ്റം ഉണ്ട്. സ്റ്റൂളുകള്, ടീഫോയികള്, പിന്നെ സെറ്റുകള്, ചെയറിൽ പല മോഡലുണ്ട്. സൂര്യ ചെയർ, പിന്നെ ബോക്സ് ചെയർ, ദീപം ചെയർ, അങ്ങനെ ചെയറുകളുണ്ട്. റോക്കി ചെയർ, ഈസി ചെയറുകൾ, നീറ്റ് ചെയറുകൾ, സീരിയസ് ചെയർ, ഇങ്ങനെ കുറച്ചധികം ചെയറുകളൊക്കെ ഉണ്ട്. പല മോഡലുകളും പല സൈസിലുണ്ട്. അതുപോലെ തൊട്ടിലുകളുണ്ട് പല മോഡല്. ഊഞ്ഞാലുകൾ തന്നെ ഗോവ ചെ- ഗോവ ഊഞ്ഞാൽ വരും, പിന്നെ ബാസ്ക്കറ്റ് ഊഞ്ഞാലുകൾ വരും, അണ്ട ഊഞ്ഞാലുകൾ വരും. അങ്ങനെ അതിലുണ്ട് പല പല മോഡലുകൾ. ഡിസൈനൊക്കെ ഉണ്ടാകാൻ പറഞ്ഞാൽ പല മോഡലുകളനുസരിച്ച് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിസൈൻ തന്നെ അങ്ങനെ ചെയ്യാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് അതിന് നോക്കാനൊന്നുമില്ല. ആ ചിലർ നമുക്ക് ഇരിക്കാൻ കംഫർട്ടബിൾ ആവാൻ വേണ്ടി ചിലർ കുഷൻ ഇടും. കുറെ സമയം ഇരിക്കുമ്പോൾ നമുക്ക് സുഖത്തിന് വേണ്ടിയിട്ട് കുഷൻ ഉപയോഗിക്കണമെന്നുള്ളൂ. കുഷന്റെ ആവശ്യമില്ല, ഇവർ ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് കുഷൻ നമ്മൾ സപ്ലൈ ചെയ്യുന്നു. ഇവിടെ നാല് പേരാണ് നമുക്ക് സപ്പോർട്ടായിട്ട് ജോലി ചെയ്യാനുള്ളത്. ആ നാല് പേരും ഇപ്പോൾ വർക്കുണ്ട്. വർക്ക് കൂടുന്നനുസരിച്ചാണ് നമ്മൾ പിന്നെ ആളെ കൂട്ടേണ്ട ആവശ്യമുള്ളൂ. അതിനുള്ള വർക്കുള്ളൂ, നാല് പേർക്കുള്ള വർക്കുള്ളൂ. ഇവിടെ അങ്ങനെ ചൂലിനാർ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. സാധാരണ എപ്പോഴാണ് വരുന്ന ബിസിനസ് അതൊന്നും പറയാനൊന്നും പറ്റില്ല. പലരും പലതായിട്ട് എടുത്തു പോകുന്നു, അത്രയേ ഉള്ളൂ. ആ പരിപാടി ബിസിനസ് ഒന്നുകൂടി ഇമ്പ്രൂവ് ആക്കണം, അത്രയേ ഉള്ളൂ. ഇമ്പ്രൂവ് ആവും, ആവും, ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ആ ഷോപ്പുകളുടെ ഓർഡർ അനുസരിച്ച് നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കും കൊടുക്കും. അതെല്ലാം എല്ലാ ഐറ്റം അങ്ങനെ തന്നെ. ഫാമിലി എല്ലാം വളരെ സപ്പോർട്ടീവാണ്. ഭാര്യയും എൻ്റെ രണ്ട് മക്കളാണ്. അവരെല്ലാം ഈ സുഖമായിരിക്കുന്നു, എല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാലക്കൽ എന്ന് പറയും. പാലക്കൽ ചേർപ്പ് റൂട്ട്, തൃശ്ശൂർ ചേർപ്പ് റൂട്ടിൽ പാലക്കൽ എന്ന് പറയും. പാലക്കൽ പള്ളിക്ക് സമീപമാണ് ഈ കട.